ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞു, പല അതിജീവിതകളും, അതായത് ആ അതിജീവിത എന്ന് തന്നെ പറയാം, എല്ലാ പല പല ആൾക്കാരും, ഭൂരിഭാഗം ആൾക്കാരും അവരുടെ അനുഭവങ്ങൾ കൃത്യമായ രീതിയിൽ ഒന്ന് പറയുകയും അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി ഒന്ന് പറയുകയും ചെയ്ത ആൾക്കാരാണ്. പക്ഷെ ചില ആൾക്കാരുണ്ട്, അവിടെ ഇവിടെ തൊടാതെ ഓരോ കാര്യങ്ങൾ പറയും. അപ്പം ആൾക്കാർ ഒരു ആളെ കണ്ടുപിടിക്കും. ഉദാഹരണം എന്താ, soniyamalhar എന്ന് പറഞ്ഞൊരു ഒരു ചേച്ചി. ആ ചേച്ചി വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ എനിക്ക് തൊടുപുഴയിൽ വെച്ചൊരു ഇതുണ്ടായി, ഒരു ഫാമൊക്കെയുള്ള സെറ്റായിരുന്നു. അപ്പോൾ അന്ന് യങ് സൂപ്പർ സ്റ്റാർ ആയിരുന്നു, ഇപ്പോൾ സൂപ്പർ സ്റ്റാറായി, ഇപ്പോഴും സൂപ്പർ സ്റ്റാറാണ്, യുവ നടന്മാരിൽ പെടുന്ന ഒരാളാണ്. പുള്ളി എന്നെ ടോയ്ലറ്റിൽ പോയി നിന്നപ്പോൾ ബേക്കിൽ നിന്ന് കയറി പിടിച്ചു, ഞാൻ ഓഫീസ് സ്റ്റാഫായിട്ട് അഭിനയിച്ച സിനിമയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആൾക്കാർ തപ്പി തപ്പി പോയി ജയസൂര്യൻ്റെ പേര് കണ്ടുപിടിച്ചു. ജയസൂര്യൻ്റെ പിഗ്മാൻ എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ ഷൂട്ട് ചെയ്ത സിനിമ. പിഗ്മാൻ എന്ന് പറഞ്ഞാൽ പന്നി ഫാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഫാമിൻ്റെ ഒരു ഇതാണ്. അതിനകത്ത് ഈ soniyamalhar എന്ന് പറയുന്ന ചേച്ചി അതിനകത്ത് ഒരു ഓഫീസ് സ്റ്റാഫായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ കണ്ടുപിടിച്ച് അവരുടെ ആ പോസ്റ്റിനടിയിൽ ഒരുപാട് Jayasurya Jayasurya കള്ളന, Jayasurya പെണ്ണുപിടിയന തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. Jayasurya ഭയങ്കരമായ രീതിയിൽ ആരോപണത്തിന് വിധേയനായി, ഭയങ്കരമായ രീതിയിൽ എന്താ പറയുക സൈബർ ആക്രമണം നേരിട്ടു. അതിനിടയ്ക്ക് soniyamalhar പറഞ്ഞു രണ്ട് പിള്ളേരുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ സൈബർ ആക്രമണം നേരിടാൻ Jayasurya വിധേയനായി. പക്ഷേ ജയസൂര്യനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനാണ് കേട്ടോ. അപ്പം Jayasurya ഇത്തരത്തിലൊക്കെ ചെയ്യുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ പിന്നീട് ഇപ്പം ഇന്നലെ വന്ന് വീണ്ടും ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. അത് Jayasurya അല്ല, Jayasurya അല്ലെങ്കിൽ പിന്നെ ആളാരാന്ന് പറയുക. നിങ്ങൾ വന്നിട്ട് അവിടെ ഇവിടെ ഓരോ ഹിന്റ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പല നടന്മാരും അതിനകത്ത് പെട്ടുപോകും, പലരുടെയും കുടുംബം തകരും. ഇതെല്ലാം ഈ സോ സൈബർ ആക്രമണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ് സൈബർ ആക്രമണം. അപ്പോൾ ഈ പല അതിജീവിതകളും വന്നിട്ട് ഓരോ ഹിന്റ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഓരോ ഓരോരുത്തരെയായിട്ട് തിരയാൻ തുടങ്ങും. അപ്പോൾ ഓരോരുത്തരുടെ പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന് കേട്ട് അത് നാട് മൊത്തം പരക്കും. പിന്നെ അവർക്കെതിരെയും അവരുടെ കുടുംബത്തിനെതിരെയും, ഇപ്പം ജയസൂര്യൻ്റെ മക്കൾ തന്നെ സ്കൂളിൽ പഠിക്കുന്നവരല്ലേ, അപ്പോൾ അവർക്കെതിരെയും ഒക്കെ സൈബർ ആക്രമണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെയുള്ളവർക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ കേസ് എടുക്കേണ്ടത്. ഇപ്പോൾ വന്നിട്ട് പറയുകയാണ് എനിക്ക് പരാതിയില്ല, അന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ വന്ന് പറഞ്ഞതാണ്. അനുഭവം എന്ന് പറയുകയാണെങ്കിൽ അനുഭവമാണ്, എനിക്ക് പരാതിയില്ല എന്ന് അന്നേ പറയണം, അല്ലെങ്കിൽ ആ നടൻ്റെ പേരെടുത്ത് പറയണം. നിങ്ങൾ സമൂഹത്തോട് ഇത്രത്തോളം പ്രതിബദ്ധതയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഇനി വരുന്ന തലമുറ തലമുറയിലെ യുവ നടിമാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എങ്കിൽ അത്തരത്തിലുള്ള നടന്മാരുടെ പേരെടുത്ത് വേണമായിരുന്നു പറയാൻ.
ഇപ്പം നിങ്ങൾ പറയുന്നത് Jayasurya അല്ല എന്ന് പറയുന്നത്. ജയസൂര്യയുമായിട്ട് സോണിയ മൽഹാറിന് എന്താ ഒരു ഇതുണ്ട് കേട്ടോ. കാരണം അവരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജയസൂര്യൻ്റെ പല സിനിമകളും രണ്ടായിരത്തി പത്തൊമ്പത് വരെ രണ്ടായിരത്തി ആ വെള്ളം ഇറങ്ങുന്ന സമയം, വെള്ളം എന്ന് പറയുന്ന സിനിമയുണ്ടല്ലോ ജയസൂര്യൻ്റെ, ആ സമയത്ത് വരെ വളരെ എന്താണ് ഹാപ്പി ബർത്ത്ഡേ ജയ, അല്ലെങ്കിൽ congratulation Jaya, all the best Jaya എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ഒരു ആളാണ് ഈ soniyamalhar എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ Jayasurya എന്ന് പറയുന്ന അത്രയും അടുത്ത സുഹൃത്തായ ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുമ്പം നേരത്തെ ഒന്ന് പറയേണ്ടതായിരുന്നു. അല്ലെങ്കിൽ വലിയ channel twenty four into seven news ചാനലുകളിൽ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഈ പരാതികളൊക്കെ. പക്ഷെ ഇപ്പം ഇത് കൊടുത്തിരിക്കുന്നത് ഏതോ ഫോക്കസ് മീഡിയ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയയ്ക്കാണ് ഇപ്പം ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ് ഈ കാര്യങ്ങൾ ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്ന് പറയണം, അത് Jayasurya അല്ല, ജയസൂര്യക്കെതിരെ ആരും സൈബർ ആക്രമണം നടത്തരുത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ നടൻ്റെ പേരെടുത്ത് പറയണം. ഇതൊന്നും പറയാതെ അവിടെ ഇവിടെയും കുറച്ച് ഹിന്റ് കൊടുത്തിട്ട് ഒരു നടനെ ദ്രോഹിക്കാൻ പറ്റുന്നതിൻ്റെയും നാണം കെടുത്താൻ പറ്റുന്നതിൻ്റെയും പരമാവധി നാണം കെടുത്താൻ, നാണം കെടുത്തി എന്ന് പറയുന്നില്ല നിങ്ങൾ, പക്ഷേ നിങ്ങളതിനൊരു പാ ഒരു ഹിന്റ് നിങ്ങൾ വെച്ചു കൊടുത്തു. അതിനുശേഷമാണ് വേറൊരു നടി വന്നിട്ട് ജയസൂര്യക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്തായാലും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പല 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 ആൾക്കാർ വന്ന് ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പലരും വന്ന് ഭയങ്കര ഇമോഷണലായിട്ട് പറയുമ്പം അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ചിലർ വന്ന് പറയുമ്പോൾ അത് ഓരോ നടന്മാരെ കൊടുക്കാനായിട്ട് പറയുന്നത് പോലെയും അല്ലെങ്കിൽ സ്വന്തം ഫേമസ് ആകണം എന്നുള്ള രീതിയിൽ പറയുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ചിലർ കേട്ടോ. ചിലർ ഭയങ്കര കറക്റ്റായിട്ട് തനിക്കുണ്ടായിരിക്കുന്ന ഏറ്റവും ദുസ്സഹമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഫീലിങ്സും അവരിത്രയും നാൾ ട്രോമയിൽ കഴിഞ്ഞതും അതൊക്കെ അവർ വന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ വിഷമം തോന്നാറുണ്ട്. പക്ഷെ ചില ആൾക്കാർ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് എന്തൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ഇത് അവരെ കൊടുക്കാനായിട്ട് വന്നതാണോ അല്ലെങ്കിൽ സ്വന്തം ഫേമസ് ആവാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നതാണോ എന്നുള്ളൊരു ഭയങ്കരമായ സംശയം വരും. ഈ soniyamalhar എന്ന് പറയുന്ന വ്യക്തിനെ തന്നെ ആദ്യം ഇവർ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചു, എന്നിട്ട് എവിടെയും എത്താൻ പറ്റാതെ പോകുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും വന്നത് Jayasurya അല്ല, എനിക്ക് പരാതിയില്ല, ഞാൻ ഇനി പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പരാതിയില്ല, പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ന്യൂസ് ചാനലുകളുടെ മുന്നിൽ വന്നിരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? ആർക്കും അനുഭവം കേൾക്കണ്ട, ആരെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ പരാതി കൊടുക്കുക. ഇനി വരുന്ന യുവ നടിമാർക്കും അല്ലെങ്കിൽ ഇനി സിനിമയിലേക്ക് വരുന്നവർക്കും ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവർക്കെതിരെയൊക്കെ പരാതി കൊടുത്ത് ഈ വൃത്തികെട്ട വൃത്തികെട്ട ആൾക്കാരെ മൊത്തം അകത്താക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ ഒന്ന് എൻ്റെ അനുഭവം ഇത് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. എന്തായാലും എന്ത് ചെയ്യാനാ, Jayasurya എന്ന് പറയുന്ന വ്യക്തി അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകളൊന്നും എന്തോ ആരോപണം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആവശ്യമില്ലാതൊരു മനുഷ്യനെ വെറുതെ കുറ്റപ്പെടുത്തുകയും അവരുടെ കുടുംബം തകർക്കാൻ നോക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര മോശമായ രീതിയിലുള്ള കാര്യമാണ്.
എന്തായാലും പല സ്ത്രീകളും വന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ പ്രതിയായിട്ടുള്ളവരെ ശിക്ഷിക്കുക. ഇനിയിപ്പോൾ ചുമ്മാ ചുമ്മാ ഫേമസ് ആകാനായിട്ട് വന്ന് പറയുന്ന കുറച്ച് സ്ത്രീകളാണെങ്കിൽ ഈ പ്രതികൾക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ ഈ കള്ളക്കേസ് കൊടുത്തവർക്കെതിരെ എടുക്കാനുള്ളൊരു ഇത് നമ്മുടെ നിയമസംഹിത കാണിക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ കാണിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലാതെ എന്ത് പറയാനാണ്.